Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
Malayali from India, ഒരു താരത്തിൻ്റെ തിരിച്ചുവരവ്, നിവിൻ പോളിയുടെ തിരിച്ചുവരവ്. nivin pauly ധ്യാൻ കൂട്ടുകെട്ടും അടിപൊളിയായ ഒരു സിനിമ. ജനങ്ങളോട് ചോദിക്കാം എത്രത്തോളം അടിപൊളിയായെന്ന് പ്രേക്ഷകരോട്.
എല്ലാ ഇന്ത്യക്കാരിലും ഒരു മലയാളി ഉണ്ടാവും. മലയാളികൾ തീർച്ചയായിട്ടും കാണേണ്ട സിനിമയാണ്. നിവിൻ പോളിയുടെ മികച്ച തിരിച്ചുവരവാണ്. listin stephen ന്റെ മികച്ച പ്രൊഡ്യൂസിങ് വർക്കൗട്ടായി പോയിട്ടുണ്ട്. പിന്നെ ഡിജോ ജോസിന്റെ ഡയറക്ഷൻ വർക്കൗട്ടായി പോയിട്ടുണ്ട്. Thank you.
Nivin പോളിയുടെ തിരിച്ചുവരവാണോ?
തീർച്ചയായിട്ടും. ഓൾറെഡി പുള്ളി ഒരു കംബാക്ക് ചെറുതായിട്ട് തന്നു. ഇപ്പോൾ ഇതിൽ നല്ല സ്ട്രോങ് കംബാക്കാണ്. നല്ല അടിപൊളി.
ഹൈലൈറ്റ് എന്താ തോന്നിയത് നിവിൻ്റെ?
പുള്ളിയുടെ ഹ്യൂമർ ഏരിയയും നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. നല്ല ഒരുപാട് ചിരിക്കാനുള്ള മൊമെൻറ്റുകളുണ്ട്. അതുപോലെ ഇമോഷൻസും ഒക്കെ. നല്ലൊരു സിനിമ. നല്ല
ആകാരം മൊത്തം മാറി തടി വെച്ചു, എങ്ങനെ ഫീൽ ചെയ്യുന്നു?
അതിനകത്ത് ഡിഫറെൻറ്റ് ലുക്ക് ഉണ്ട്, രണ്ട് ലുക്കൊക്കെ ഉണ്ട്. എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സിനിമ, അടിപൊളിയാണ്.
മ്യൂസിക് ആൻഡ് ഡയറക്ഷൻ
ഡിജോ ചേട്ടൻ്റെ ഒരു എനിക്കൊന്ന് കണ്ടത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഇതാണ്. നല്ല സിനിമ, എല്ലാവരും കാണും. ധ്യാൻ ആ ഒരു കോംബോ നല്ല രസമുണ്ട്.
ധ്യാൻ എങ്ങനെ?
ഒരുപാട് നല്ല ചിരിക്കുന്ന മൊമെന്റ്സ് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സിനിമയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
നല്ല ഒരു ഫീൽ ഗുഡ് മൂവി കേട്ടോ. നല്ല നല്ല പടം. ക്ലൈമാക്സ് ഒക്കെ വളരെ നന്നായിട്ടുണ്ട്. nivin pauly ഉഗ്രനായിട്ടുണ്ട്. ഉഗ്രൻ. പിന്നെ ഒരു പാകിസ്ഥാനിയായിട്ടുണ്ട്. നല്ലൊരു പടം. ഒരു ഭരണഘടനയിൽ മതം കയറിയാൽ എങ്ങനെ ഇരിക്കും, അതിൻ്റെ ദൂഷ്യമാണ് പറയുന്നത് കേട്ടോ. ബോറിംഗ് ഒന്നുമല്ല. ഇന്റർവെൽ വരെ ഇച്ചിരി ഇച്ചിരി വല്ലായി തോന്നി. പക്ഷേ അവസാനമായപ്പോഴത്തേക്കും നല്ല ഫീൽ ഗുഡായി, നല്ല നല്ല പടമായി.
ധ്യാൻ നിവിൻ കോംബോ.
ധ്യാൻ കോമ്പോ ഇന്റർവെൽ വരെ അടിപൊളിയായിട്ടുണ്ട്. ഇന്റർവെൽ വരെ ഉള്ളൂ ധ്യാനം, എന്നാലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല പടം.
ഗംഭീരം, അടിപൊളി സിനിമ. രണ്ടുപേരും മികച്ച അഭിനയം കാഴ്ചവെച്ചു, ധ്യാൻ ശ്രീനിവാസനും nivin pauly. അതുപോലെ തന്നെ പടം നമുക്ക് എന്താണ് സംഭവിക്കുന്ന ഒരു ഐഡിയ ഇല്ലാണ്ടായി പോയി. പക്ഷേ അത് വ്യത്യസ്തമായൊരു പ്രമേയം കാഴ്ചവെച്ചു. ഈ പ്രാവശ്യം വിജയം കൊണ്ടുപോയി. നല്ലൊരു മൂവിയാണ്, എല്ലാവരും കാണേണ്ട ഒരു സിനിമയാണ്. നല്ല പാട്ടുകളാണെങ്കിലും നല്ല രസമുള്ള പാട്ടുകളാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴും നടക്കുന്ന മതസൗഹാർദ്ദം, രാഷ്ട്രീയം ഇതെല്ലാം തുറന്നു കാണിക്കുന്ന ഒരു സിനിമയാണ്. ഒരു വ്യത്യസ്തമായ സിനിമയാണ്. എന്തായാലും പടം സൂപ്പർ ഹിറ്റ്. നല്ലൊരു മൂവി കാണാൻ സാധിച്ചു. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു. അതുപോലെ തന്നെ ഫാമിലി സിനിമയാണ്. അതുപോലെ കൊറോണയൊക്കെ നടക്കുന്ന സമയത്ത് അറിയാലോ, നമുക്ക് ആ അനുഭവമൊക്കെ വീണ്ടും കാണിച്ചു തന്നു. ആ ഒരു അനുഭവത്തിലേക്ക് പോയപ്പോൾ നമുക്ക് മനസ്സുകൊണ്ട് നമ്മൾ വേദനിച്ചു. ആ ഒരു കൊറോണ ദുരന്തമൊക്കെ നമ്മൾ അനുഭവിച്ചു. നല്ലൊരു മൂവിയാണ്, എല്ലാവരും കാണേണ്ട പടമാണ്.
സൂപ്പർ, നല്ലതായിട്ട്, നല്ല direction, everything is nice. Nivin Pauly is acted well and it gives out a very good message. So എല്ലാവരും തിരിച്ചു വരും തന്നെ.
Nivin പോളിയുടെ തിരിച്ചുവരവ്.
ആ, അടിപൊളി മൂവി.
കോംബോ എങ്ങനെയുണ്ട് nivin pauly ധ്യാൻ?
എന്നാ?
ധ്യാൻ nivin pauly കോമ്പിനേഷൻ എങ്ങനെയുണ്ട്?
ഓ, നല്ലോണം ഉണ്ട്. തമിഴാണ്, പക്ഷെ ഞാൻ
എങ്ങനെയുണ്ടായിരുന്നു പടം?
പടം സൂപ്പറായിരുന്നു. ഹിറ്റും അല്ല, തമാശയും മോട്ടിവേഷനും എല്ലാം കൂടി മിക്സഡാ.
മോനെന്താ ഇഷ്ടപ്പെട്ടെ?
എനിക്ക് ധ്യാൻ ശ്രീനിവാസന്റെയും nivin pauly ചേട്ടന്റെയും കോമ്പിനേഷൻ സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
കോമ്പിനേഷൻ അതെങ്ങനെയുണ്ട്? ആണല്ലേ? മികച്ച നിന്നാരോ? ഒന്നുകൂടെ മികച്ച നിന്നാരോ?
രണ്ടുപേരും വന്നാൽ ഫുൾ സ്ക്രീൻ നിറഞ്ഞു.
ആണല്ലേ? ക്ലൈമാക്സ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു. ക്ലൈമാക്സ് നല്ല കരഞ്ഞു പോകും നമ്മൾ.
വളരെ നല്ല പടമാണ്, നല്ല നല്ല പടമായിരുന്നു. ഇതിലൊരു ക്യാരക്ടർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഡിജോ സാർ പറഞ്ഞ പോലെ തന്നെ ആസ് എ മലയാളി നല്ല ഇപ്പോൾ പ്രൗഡായിട്ട് തന്നെ ഇറങ്ങി വരാൻ പറ്റുന്ന ഒരു ഫിലിമാണ്. Music especially very good, very good.
എത്ര സോങ്സ് ഉണ്ട്?
ആർക്ക്?
എത്ര സോങ്സ് ഉണ്ട് പിക്ചറിൽ?
സോങ്സ് I think ഒരു 4 to 5 ആണ് എനിക്ക് തോന്നുന്നു.
എങ്ങനെയുണ്ടത്?
ആ, നല്ല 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 മ്യൂസിക്കാണ്.
ആകാരം എങ്ങനെയുണ്ട്? നിവിൻ പോളിയുടെ ആകാരം, ശരീരം തടി വെച്ചായിട്ടുള്ള ഫീലിംഗ് എങ്ങനെയാണ് ആക്ഷനിൽ കാണിക്കുന്നുണ്ട്?
നോ കമൻസ്. അതൊന്നല്ല, അത് തടി വെക്കുന്ന കാര്യങ്ങൾ അതൊന്നുമല്ല. പടം ആസ് എ ഫിലിം ഇത് വളരെ നല്ലൊരു മൂവിയാണ്. എന്ന് വെച്ചാൽ ആൾക്കാർക്ക് തിയേറ്ററിൽ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു മൂവിയാണ്. Very good, very good. BGM especially എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ BGM music പരിപാടികളാണ്. ഡിഫറെൻറ്റ് മേക്കിംഗ് സ്റ്റൈലാണ്. ജനഗണമന പോലെ ഒന്നല്ല. ഈവൻ ഹ്യൂമർ പരിപാടികളൊക്കെ നല്ല വർക്കൗട്ടായിട്ടുണ്ട്. nivin pauly ടൈമിങ് അടിപൊളിയാണ്. ഹ്യൂമർ നല്ല രീതിയിൽ വർക്കൗട്ടായിട്ടുണ്ട്. Super film, super film.
നല്ല തിരിച്ചുവരവ്, ഗംഭീര തിരിച്ചുവരവായിരുന്നു അല്ലേ?
Of course, of course. തിരിച്ചു വരാ. പുള്ളി ഓൾറെഡി വർഷങ്ങൾക്ക് ശേഷത്തിൽ ഓൾറെഡി ഒരു തിരിച്ചു വരവ് അറിയിച്ചു. ഇതിലൊന്നും കൂടി ഒന്ന് ഊന്നി ഉറപ്പിച്ചിരിക്കുകയാണ്.
ഫിലിം കണ്ടായിരുന്നോ?
ഫിലിം കണ്ടു, നല്ല പടമാണ്. നല്ല ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള നല്ല പടമാണ്.
എങ്ങനെ വൻ ഹിറ്റ് ആവോ?
ഹിറ്റ് ആവണം.
നമ്മുടെ നാടല്ലേ കേരളം, അഭിമാനമാണ്. വരട്ടെ, ഉഷാറായിട്ട് വരട്ടെ. Thank you.
രണ്ടോട് കോമ്പോ എങ്ങനെയുണ്ട്?
നിങ്ങൾ കണ്ടിട്ട് പറയൂ, നിങ്ങൾ കണ്ടിട്ട് പറയൂ. Thank you, thank you sir.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
അതെ, സന്തോഷം, ഭയങ്കര സന്തോഷം.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എന്തായാലും ഹാപ്പിനെസ്.
ഞാൻ പറഞ്ഞല്ലോ, പടത്തെക്കുറിച്ച് എൻ്റെ ഫീലിനെക്കാട്ടിലും നിങ്ങൾ എപ്പോഴും ജനങ്ങളുടെ ഫീലിനെ കുറിച്ച് ചോദിക്കൂ. കാരണം ഞാൻ എപ്പോഴും ഞാൻ അഭിനയിച്ച സിനിമയെക്കുറിച്ച് നല്ലതേ പറയുള്ളൂ. അപ്പം അത് ജനങ്ങളാണ് പറയേണ്ടത് എങ്ങനെയുണ്ടായിരുന്നുള്ളൂ. അതും ഈ ഫസ്റ്റ് ഷോയിലൊന്നും കറക്റ്റ് റിവ്യൂ കിട്ടില്ല. അത് ഏത് സിനിമയുടെ ആണെങ്കിലും സെക്കൻഡ് ഷോ അല്ലെങ്കിൽ തേർഡ് ഷോയിൽ ജനങ്ങളുടെ കറക്റ്റ് റിവ്യൂ കിട്ടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഫസ്റ്റിൽ കൂടുതലും നമ്മുടെ ഫാമിലി, നമ്മുടെ ഫ്രണ്ട്സ്, ക്രൂ മെമ്പേഴ്സ് അവരൊക്കെ ആയിരിക്കും. സോ സെക്കൻഡ് ആൻഡ് തേർഡ് നിങ്ങളൊന്ന്
ധ്യാൻ പോളി കോമ്പിനേഷൻ എങ്ങനെ ഫീൽ ചെയ്തു?
ധ്യാനോ? ആ ധ്യാനമായിട്ട് എനിക്ക് 2 ദിവസത്തെ വർക്ക് ഉണ്ടായിരുന്നുള്ളൂ കോമ്പിനേഷൻ.
nivin pauly കോമ്പിനേഷൻ
ആ നിവിനുമായിട്ട് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു, ധ്യാനമായിട്ട് കുറച്ച് ദിവസങ്ങൾ, 2 ദിവസം ഉണ്ടായിരുന്നുള്ളൂ. ഫണ്ണായിരുന്നു,
ശരിക്കും എൻജോയ് ചെയ്തല്ലേ?
നന്നായിട്ട് എൻജോയ് ചെയ്തു. കാരണം സെന്റിമെന്റ്സ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിവിൻ ഫുൾ ടൈം ഭയങ്കര ജോളിയും തമാശയും ഫണ്ണുമാണ്.
ഫിലിം കണ്ടായിരുന്നോ? എന്താ ഫീൽ ചെയ്തത്?
നന്നായിട്ടുണ്ടായിരുന്നു പടം.
എന്താണ് ഹൈലൈറ്റ്സ് ആയിട്ട് തോന്നിയത്?
ഹൈലൈറ്റ്സ് എന്ന് പറയാൻ നമ്മൾ മലയാളികൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. പിന്നെ കോമഡിയാണ്, അതേപോലെ തന്നെ ഡ്രാമയാണ്, ഇമോഷൻസ് ഉണ്ട്. അങ്ങനെ ആ ചെയ്തിരുന്നു.
കോമഡി ശരിക്കും എൻജോയ് ചെയ്തായിരുന്നു? ആ കോമ്പിനേഷൻ എങ്ങനെയുണ്ട് nivin pauly ധ്യാൻ?
കൊള്ളാം, നന്നായിട്ടുണ്ട്, വർക്കൗട്ട് ആയിട്ടുണ്ട് അത്.
Thank you. പടം കണ്ടായിരുന്നോ? malayali from india എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ മൂവിയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല എൻ്റർടൈനിങ്, എന്നാൽ കുറച്ച് ഫാമിലി ഫീലിങ്സും വരുത്തുന്ന കുറച്ച് സീൻസ്. എല്ലാവരും നല്ല സൂപ്പറായി പെർഫോം ചെയ്തിട്ടുണ്ട്. nivin pauly നല്ല സൂപ്പറായിട്ടുണ്ട്. nivin pauly
ആരാണ് തകർത്ത് പെർഫോം ചെയ്തത്?
അങ്ങനെ പ്രത്യേകിച്ച് ആരെടുത്ത് നമ്മൾ എല്ലാവരും നന്നായിട്ടുണ്ട്. മഞ്ജു പിള്ള മാം നന്നായിട്ടുണ്ട്, nivin pauly, ധ്യാൻ, അങ്ങനെ ഓരോരുത്തരും.
ആരുടെയും തിരിച്ചു വരവായിട്ട് തോന്നിയോ?
എല്ലാവരുടെയും തിരിച്ചു വരാമെന്ന് പറയാം. നിവിൻ പോളിയുടെ തിരിച്ചു വരാമെന്ന് ശരിക്കും പറയാം. നല്ലതായിട്ടുണ്ട്.
Thank you.
പടം ഞങ്ങൾ പേഴ്സണൽ ഒപ്പീനിയൻ പറയാം. അതായത് പടത്തിൻ്റെ ആ ഒരു ഞങ്ങൾ വിചാരിച്ച അത്രയ്ക്ക് എത്തിയില്ല. പിന്നെ പെർഫോമൻസും ധ്യാനും നിവിനും കോംബോ എല്ലാം നല്ലതാണ്. പക്ഷെ ആ കോംബോ ഒന്നും സെക്കൻഡ് ഹാഫിലോട്ടില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇമോഷൻ കണക്ഷൻസ് ഒക്കെ അത്ര അങ്ങോട്ട് വർക്കൗട്ട് ആയില്ല ഞങ്ങൾക്ക്. അതായിരുന്നു. അപ്പം നല്ല പ്രതീക്ഷയോടെ വന്നാണ്, പക്ഷെ അത്ര സാറ്റിസ്ഫൈ ആയിട്ടില്ല. പക്ഷെ പടം കൊള്ളാം. ആ കുറച്ച് സ്ക്രിപ്റ്റിൻ്റെ ആ ഒരു നമ്മൾ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് കിട്ടിയില്ല, അത് വന്നില്ല.
ആ ഫീല് വന്നില്ലല്ലേ? കൂട്ടുകെട്ട് സംബന്ധിച്ച് എങ്ങനെയൊക്കെയാണ് ഫീൽ ചെയ്തത്?
ധ്യാനും നിവിനും ഒരു നല്ല കോംബോ ആണ്. അവർക്ക് ഇനിയും നല്ല കുറേ അജുവും നിവിനും പണ്ട് ചെയ്ത പോലെ ഒരുപാട് കോംബോകൾ അവർക്ക് ചെയ്യാവുന്ന. പക്ഷേ ഇതിൻ്റെ സ്റ്റോറി ലൈനിൽ ആ കോംബോ സ്ക്രിപ്റ്റിന് അത് കീപ്പപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് പകുതിക്ക് വെച്ച് കട്ടാവാണ്.
എന്താണ് ഫീൽ ചെയ്തത്?
ഇതൊക്കെ തന്നെ പറയാനുള്ളൂ.
ആണ്, എന്നാലും നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ കോമഡി ആണോന്ന് ചോദിച്ചാൽ ഒത്തിരി കോമഡി അല്ല, ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ കോമഡി ഉള്ളൂ.
കോമഡി പ്രതീക്ഷിച്ച എത്ര ഉണ്ടായിരുന്നു?
ഇല്ല, പ്രതീക്ഷിച്ച
പ്രതീക്ഷിച്ച എത്ര സ്റ്റോറി ഉണ്ടായിരുന്നു?
സ്റ്റോറിയും പ്രതീക്ഷിച്ച പോലെ കിട്ടിയില്ല. കുറേ ജോണർ കൂട്ടിച്ചേർത്ത പോലെ തോന്നി.
ഞാൻ ലാസ്റ്റ് പ്രതീക്ഷിച്ച എത്ര ക്ലൈമാക്സ് ഉണ്ടായിരുന്നു?
ക്ലൈമാക്സും എന്താ പറയണ്ടതെന്ന് അറിയില്ല, പക്ഷെ പേഴ്സണൽ ഒപ്പീനിയൻ അത്ര പോരാന്ന് തോന്നി.
നിവിൻ പോളിയുടെ ആക്ടിങ് നല്ല ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലേ?
ആക്ടിങ് എല്ലാം അടിപൊളിയായിരുന്നു, പക്ഷെ മൂവിയിലെ ആ ഒരു കഥ, അതിൽ കാണിക്കുന്ന കുറച്ച് സ്റ്റോറി, കോമഡിയൊക്കെ കുറച്ചും കൂടി വേണമെങ്കിൽ ആക്കായിരുന്നു, അങ്ങനെയൊക്കെ തോന്നി.
നമ്മളൊരു ആക്ടറെ ഇഷ്ടപ്പെടുമ്പം അടിപൊളിയാന്ന് പറയുന്നതിനേക്കാളും ഉപരി എന്തായാലും നെഗറ്റീവ് ആയിരിക്കും കാണുക. ആ ഒരു ഫീലിംഗാണ് എനിക്കിപ്പോൾ തോന്നിയത്.
ഞാനങ്ങനെ ഭയങ്കര വലിയ ഫാനാണോന്ന് ചോദിച്ചാൽ അല്ല, ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ. പിന്നെ എക്സ്പെക്ടേഷൻ ഒന്നുമില്ലാതെ വന്നതുകൊണ്ട് കുഴപ്പമില്ല. One time watch family movie.
Malayali from India കണ്ടായിരുന്നോ? Malayali from India കണ്ടായിരുന്നോ?
ആ, നല്ല പരിപാടിയായിരുന്നു. നല്ല അത്യാവശ്യം നല്ല സൂപ്പർ ഹിറ്റ് തന്നെ ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നല്ല പടമാണ്, നല്ലൊരു സബ്ജക്റ്റാണ്. nivin pauly ലാസ്റ്റ് ക്ലൈമാക്സ് ഒക്കെ ആണെങ്കിൽ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ ഹിറ്റാണ്, വേറൊന്നും പറയാനില്ല, സൂപ്പർ ഹിറ്റാണ്.
ഇതിനകത്ത് എടുത്ത് ചൂണ്ടിക്കാണിക്കേണ്ട ഹൈലൈറ്റ്, സമൂഹത്തിന് പ്രയോജനം ചെയ്യുന്ന ചൂണ്ടിക്കാണിക്കുന്ന എന്ത് സംഭവം?
അല്ല, ഇതൊരു എൻ്റർടൈൻമെൻ്റായിട്ട് നമ്മൾ ഞാൻ അങ്ങനെയാണ് ഒരു എൻ്റർടൈൻമെൻ്റായിട്ടാണ് ഇത് കണ്ടേക്കുന്നത്. അല്ലാതെ അതെ, ഉറപ്പായിട്ടും നല്ലൊരു സബ്ജക്റ്റ് ഉണ്ട്.
എന്റർടൈൻമെന്റ് ആയിരുന്നു കൂടുതൽ.
ആ സബ്ജക്റ്റിനെ വിപുലീകരിച്ച് നല്ലൊരു രീതിയിൽ കൺവേർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. പടം എനിക്കിഷ്ടപ്പെട്ടു. ക്ലൈമാക്സ് നന്നായിട്ട് വന്നിട്ടുണ്ട്. അത്രേ ഉള്ളൂ.
ക്ലൈമാക്സ് നന്നായിരുന്നു അല്ലേ?
വളരെ നന്നായിട്ടുണ്ടായിരുന്നു.